ഇടതു സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള ബിഎംഎസിന്റെ പഞ്ചായത്ത് തല പദയാത്രയ്ക്ക് പാലക്കാട് തുടക്കമായി. നഗരത്തിൽ മേലാമുറിയിൽ നിന്നും ആരംഭിച്ച പദയാത്ര ബിഎംഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ഇടത് സർക്കാർ കേരളത്തെ സമ്പൂർണ്ണ തകർച്ചയിലേക്ക് നയിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇടതു സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹങ്ങൾക്കെതിരെ ഈ മാസം 17 മുതൽ ഒക്ടോബർ 14 വരെ ബിഎംഎസ് നടത്തുന്ന പഞ്ചായത്ത് തല പദയാത്ര പാലക്കാട് ജില്ലയിൽ ആരംഭിച്ചു. നഗരത്തിൽ മേലാമുറി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പദയാത്ര ബിഎംഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ സമസ്ത മേഖലകളിലും അരാജകത്വം കൊടികുത്തി വാഴുകയാണെന്നും അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നടപടികളാണ് കേരളം ഭരിക്കുന്ന ഇടതു സർക്കാർ നടപ്പാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാ സ്ഥലങ്ങളിലും മൃഗീയമായ രൂപത്തില് ടാക്സ് സംവിധാനം ചുമത്തിക്കൊണ്ട് ഇവിടുത്തെ സാധാരണ ജനവിഭാഗങ്ങളെ വലിയ ദരിദ്രത്തിലേക്ക് തള്ളി മാറ്റിക്കൊണ്ടുള്ള ഒരു ഭരണമാണ് കഴിഞ്ഞ 9 വർഷമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബിഎംഎസ് മേഖലാ പ്രസിഡന്റ് എം ദണ്ഡപാണി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഉദ്ഘാടനത്തിന് ശേഷം ജാഥാ ക്യാപ്റ്റൻ എസ് രാജേന്ദ്രന് പതാക കൈമാറി. ബി വിജയരംഗം, ഗുരുവായൂർ കുട്ടി, രാസൂട്ടി, അർജുൻ, രാജേഷ്, മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി. പദയാത്ര സമാപന സമ്മേളനം വൈകിട്ട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ കെഎസ്ടി എംപ്ലോയീസ് സംഘ് സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു ഉദ്ഘാടനം ചെയ്തു. ജനം, പാലക്കാട്.